രഥം എഴുന്നള്ളത്തിന് തൃക്കരിപ്പൂരിൽ ഉജ്ജ്വല വരവേൽപ്പ്.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ശ്രീ സത്യസായി പ്രേമവാഹിനി രഥം എഴുന്നള്ളത്ത് കാസർഗോഡ് ജില്ലയിൽ പര്യടനം നടത്തി. ജില്ലയിലെ ആദ്യ സ്വീകരണ കേന്ദ്രമായ തൃക്കരിപ്പൂരിൽ രഥം എഴുന്നള്ളത്തിന് ഉജ്ജ്വല വരവേൽപ്പാണ് നൽകിയത്. വയനാട് പര്യടനത്തിന് ശേഷം കാസർഗോഡ് ജില്ലയിലേക്ക് പ്രവേശിച്ച പ്രേമവാഹിനി രഥം എഴുന്നള്ളത്തിനെ തൃക്കരിപ്പൂർ ശ്രീ സത്യസായി സേവാ സംഘടന ഒളവറ ഗേറ്റ് പരിസരത്ത് നിന്നുമാണ് സ്വീകരിച്ചത്. സത്യസായി സേവാ സമിതി പ്രവർത്തകർ പഞ്ചവാദ്യങ്ങളുടെയും നാമജപ സങ്കീർത്തനത്തിന്റെയും അകമ്പടിയിലാണ് രഥത്തെ സ്വീകരണ കേന്ദ്രമായ തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിലേക്ക് ആനയിച്ചത്. സത്യസായി സേവാ സംഘടന സംസ്ഥാന പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ നായർ സ്വീകരണ സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി.
ഉള്ള ആ ഒരു മാറ്റം ഉണ്ടാകുന്നത് ആ വ്യക്തിയുടെ മാറ്റത്തിലൂടെയാണ്. അത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നമുക്കറിയാം, ഈ ലോകത്തില് സൗജന്യമായി കിട്ടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, അല്ലേ? സ്വാമി പറഞ്ഞിട്ടുണ്ട്, വിദ്യ, പഠനം, അത് സൗജന്യമായാണ് കിട്ടേണ്ടത്. വൈദ്യം, ആരോഗ്യരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളത്, അതും സൗജന്യമായിട്ടാണ് കിട്ടേണ്ടത്.
ജില്ലാ പ്രസിഡന്റ് ആർ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, ശ്രീ സത്യസായി സേവാ സമിതി സംസ്ഥാന ഭാരവാഹികളായ പി കെ പുരുഷോത്തമൻ, ഹരികൃഷ്ണൻ, രശ്മിത, അഡ്വക്കേറ്റ് വിജയകുമാർ എന്നിവർ സംസാരിച്ചു. തൃക്കരിപ്പൂർ സത്യസായി സേവാ സമിതി കൺവീനർ സുമേഷ് സ്വാഗതവും സത്യസായി പ്രേമകുടീരം സെക്രട്ടറി കെ ജനാർദ്ദനൻ നന്ദിയും പറഞ്ഞു.
കിട്ടേണ്ടത്. പക്ഷേ വിദ്യയും വൈദ്യവും കച്ചവട ചരക്കായി, അല്ലേ?
രഥം എഴുന്നള്ളത്തിന് മുന്നോടിയായി സംഘടിപ്പിച്ച പ്രഭാഷണ പരിപാടിയിൽ മുൻ സംസ്ഥാനതല ഭാരവാഹികളായ K P Ramachandran, A M Prabhakaran, Madhava Warrier എന്നിവർ സംസാരിച്ചു.
സ്വാമി അതിനൊരു മാതൃക കാണിച്ചു തന്നു. എങ്ങനെയാണ് KG മുതൽ PhD വരെ സൗജന്യമായിട്ട് സ്വാമി വിദ്യാഭ്യാസം.
News bureau, Trikaripur.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.